നരകമോചനമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ റമദാനിൽ എത്രയോ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നൽകി സ്വർഗീയ പ്രവേശനം അനുവദിക്കുന്നുണ്ട്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മൻ ഹാഫള അലാ അർബഇ റക്അാത്തിൻ ഖബ്ല അൽ-ളുഹ്രി വ അർബഇൻ ബഅദഹാ ഹറമഹുല്ലാഹു അലന്നാർ. ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ളുഹറിന്റെ ശേഷം 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഇതൊരാൾ സൂക്ഷിച്ച് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവന്നാൽ അല്ലാഹു തആല നരകം അവന് ഹറാമാക്കിയിരിക്കുന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ചെറിയ സമയത്തിനുള്ളിൽ വലിയ ഒരു നേട്ടമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത് ഏതെങ്കിലും ഒരു ദിവസം നിർവഹിച്ച് നിർത്തിക്കളയാതെ ജീവിതത്തിൽ ചര്യയായി കൊണ്ടുവരണം. അതിനാണ് മൻ ഹാഫള, അതിനെ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ച് ആ നിസ്കാരത്തെ റവാത്തിബ് സുന്നത്ത് നിസ്കാരമാണ് എന്ന് ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട മഹത്തായ ചര്യ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.